ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്നൊരു റീപോട്ടിങ് വീഡിയോ ആണ് കേട്ടോ. ഇത് ഏത് കാലാവസ്ഥയിലും നമുക്ക് യൂസ് ചെയ്യാവുന്ന പോട്ടിംഗ് മിക്സാണ്. സിമ്പിൾ, കുറച്ച് കാര്യമുള്ളൂ. ഒരു കയറ് വേണം, പിന്നെ പ്ലാന്റ്. ഇത് ഞാൻ ഹാങ്ങിങ് പോട്ടിലാട്ടോ വെക്കുന്നത്. പിന്നെ കരി വേണം. പിന്നെ വേണ്ടത് ഒരു ഗ്രീൻ നെറ്റാട്ടോ. ചെറിയ കഷ്ണം മതി, നമുക്കൊരു 4 മടക്കാക്കാൻ പറ്റിയ ചെറിയ കഷ്ണം. അതിനൊരു ഗ്രീൻ നെറ്റും. പിന്നെ പോട്ട്, ആ 4 ഇഞ്ച് പോട്ട് റിമൂവ് ചെയ്യുക. അതിൻ്റെ കരി കംപ്ലീറ്റ്, സോറി, ചകിരി കംപ്ലീറ്റ് മാറ്റുക കേട്ടോ. കംപ്ലീറ്റ് മാറ്റണേ. അത് മാറ്റാൻ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ നല്ല രീതിക്ക് അത് മാറ്റാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് പോരും. റൂട്ട് അധികം കംപ്ലൈൻ്റ് ആവാതെ തന്നെ നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാം. ഞാനീ പറഞ്ഞ മെത്തേഡ് നമുക്ക് മഴയുള്ള സമയത്തും യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഓവറായിട്ട് വെള്ളം നിൽക്കത്തില്ല. പിന്നെ വെയിലുള്ള സമയത്ത് കുറച്ചൊരു എന്താ പറയുക, ഗ്രീൻ നെറ്റിൽ കിട്ടുന്നൊരു വെള്ളത്തിൻ്റെ ആ തണുപ്പും ഉണ്ടാവും. പ്ലാന്റിന് വലിയ കംപ്ലൈൻറ്റ് വരുന്നില്ല, ചീയൽ വരുന്നില്ല. പിന്നെ ഇതിലൊരു യെല്ലോ ബബിൾസ് കണ്ടോ, അത് ഒച്ചിൻ്റെ മുട്ടയാണെന്ന് പലരും പറയാറുണ്ട്. അതൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. ഒച്ചിൻ്റെ മുട്ടയൊന്നുമല്ല, ഒരു ഫെർട്ടിലൈസറാണ്. ഞാനത് മാറ്റി വെച്ചിട്ട് ഈ പോട്ട് ചെയ്യുന്ന പോട്ടിലോട്ട് അങ്ങ് ഇടും. അങ്ങനെ ചെയ്യാറ്. പ്ലാന്റിൻ്റെ കംപ്ലീറ്റ് ചകിരി റിമൂവ് ചെയ്തു. അതിനുശേഷം നല്ല റൂട്ട് മാത്രം നിർത്തിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്തു. ഒന്ന് സാഫിൻ്റെ വെള്ളത്തിൽ കഴുകിയെടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ ഗ്രീൻ നെറ്റ് ഇതേപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഒരു 4-5 മടക്കാക്കി എടുക്കുക. എന്നിട്ട് പോട്ടിൽ ഇതേപോലെ ആദ്യം കുറച്ച് വലിയ പീസ് കരി വെച്ച് കൊടുക്കുക. അത്യാവശ്യം വലിയ പീസ് വെക്കണം. ഇങ്ങനെ ഒരു വലിയ പീസ് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ഗ്രീൻ നെറ്റ് വെച്ച് കൊടുക്കുക. ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ പ്ലാന്റ് വെച്ചിട്ട് കെട്ടണം. പക്ഷെ എനിക്ക് ഫോണ് പിടിക്കലും ഇത് കെട്ടലും കൂടി പറ്റൂല. അതുകൊണ്ട് ഞാൻ കെട്ടി ഫിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചുതരാം. ഇതിങ്ങനെ പ്ലാന്റ് വെക്കുക. എന്നിട്ട് രണ്ട് സൈഡിലൂടെ കയറെടുത്തിട്ട് അത് കെട്ടിക്കൊടുക്കുക. ഇതേപോലെ കെട്ടിക്കൊടുക്കുക. എനിക്ക് ഫോണ് പിടിക്കലും ഇതും കൂടി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ അടിഭാഗത്തൂടെ കയറെടുത്തിട്ട് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്ത് പ്ലാന്റ് അവിടെ കേട്ടോ. കണ്ടോ, പ്ലാന്റ് ഒട്ടും വീഴുകയോ ഒന്നും ചെയ്യില്ല. നല്ല ടൈറ്റിലങ്ങ് വലിച്ച് കെട്ടണം. പിന്നെ കെട്ടുമ്പോൾ ഒന്നെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചരടെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കോട്ടൻ്റെ, ഇതൊരു കോട്ടൻ്റെ കയറാട്ടോ. നമ്മുടെ ചണച്ചാക്കിൻ്റെ കയറൊന്നും എടുക്കരുത്, അതൊക്കെ ഫംഗസ് വരാൻ സാധ്യത കൂടുതലാണ്. പരമാവധി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചരടെടുക്കാൻ നോക്കുക. എന്നിട്ട് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് കെട്ടിക്കൊടുക്കുക. കണ്ടല്ലോ, ഞാനൊരു എന്താ പറയുക പ്ലസ് രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടാണ് അത് കെട്ടിയിട്ടുള്ളത്. എന്നിട്ട് അതിന് ചുറ്റുഭാഗം കുറച്ച് കരി വെച്ചിട്ട് അതങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് കുറച്ച് കരി വെച്ച് കൊടുത്താൽ മതി. പ്ലാന്റ് ഓൾറെഡി നല്ല ടൈറ്റിലിരിക്കുകയാണല്ലോ. അതിൻ്റെ കടഭാഗത്ത് ഒരിക്കലും ഇത് വരരുത് കേട്ടോ, പോട്ടി മിക്സ് വരരുത്. അതിൻ്റെ ചുറ്റുഭാഗത്തും മാത്രം പോട്ടി മിക്സ്, കുറച്ച് പോട്ടി മിക്സിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഹാങ്ങിങ് ചെയ്തിടാം. മഴയത്തും വെക്കാം, പക്ഷേ മഴയത്ത് വെക്കുമ്പോൾ അതിൻ്റെ കൂമ്പിൽ വെള്ളം വീഴാതെ എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ ഇതേപോലെ ചെറിയൊരു പ്ലാന്റ് ചെയ്തതാട്ടോ ഇത്, മീഡിയം സൈസ് ഗ്രീൻ നെറ്റ് വെച്ചിട്ട് നല്ല റൂട്ടൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ എല്ലാ പ്ലാന്റ്സും കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോകും. ഇത് ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.